അന്ന് സ്റ്റേഷൻ ഡയറക്ടറായി എഞ്ചിനീയറായിരുന്ന RR Unnithan ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ സഹപ്രവർത്തകനായിട്ട് ദൂരദർശൻ്റെ സൂപ്രണ്ടിങ് എഞ്ചിനീയറായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ സ്റ്റേഷൻ ഡയറക്ടർക്ക് ദൂരദർശൻ്റെ ചാർജ് കൂടി കൊടുത്താൽ അദ്ദേഹം വളരെ തൃപ്തനാകുമായിരുന്നു. കാരണം പുതിയൊരു മീഡിയം. പിന്നീടാണ് ഞാൻ അറിയുന്നത് പല ആളുകൾക്കും ഇതിൽ താല്പര്യമുണ്ടായിരുന്നു. എനിക്ക് ഡൽഹിയിൽ മന്ത്രിമാരെയൊക്കെ കണ്ടിരുന്നു, അവരൊക്കെ ശ്രമിച്ചു. പക്ഷേ എന്തോ എന്നെയാണ് അപ്പോയിൻ്റ് ചെയ്തത്. കാരണം ഡയറക്ടർ ജനറലിൻ്റെ ഓഫീസിൽ നിന്നും INB മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നും എൻ്റെ പേരാണ് വന്നത്. അങ്ങനെ സംഭവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ AIR എന്നുള്ള നിസ്സഹകരണം. പിന്നെ വരുന്ന ഈ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് എന്നെ അപ്പോയിൻ്റ് ചെയ്യുന്നത് എൻ്റെ അത് സ്റ്റേഷൻ AIRൻ്റെ സ്റ്റേഷൻ ഡയറക്ടർ. അപ്പോൾ അദ്ദേഹം കുറേ ആളുകളെ, ഒരു 10-15 LD clerk, UD clerk, accountant, head clerk അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ആളുകളെ ദൂരദർശനിലേക്ക് അപ്പോയിൻറ്റ് ചെയ്തു. ഈ എൻ്റെ സഹപ്രവർത്തകർ മുൻപ് അവിടെ ജോലി ചെയ്യുന്നവർ പറഞ്ഞു, ഇവരൊന്നും അത്ര പ്രഗത്ഭന്മാരായവരെയൊന്നും അല്ല അയച്ചത്. പറഞ്ഞു, സാരമില്ല, നമുക്കിപ്പം ആരെയും തീരുമാനിക്കാനൊന്നും പറ്റില്ല, whoever comes will make them work. പക്ഷേ വളരെ എനിക്ക് കുറേശ്ശെ വിഷമം ഉണ്ടായിരുന്നെങ്കിലും അവരും എല്ലാവരും നല്ല കാലത്തിന് ആ കൂട്ടത്തിലൊരു ആദ്യത്തെ അപ്പോയിൻമെൻറ്റായി വന്ന കുറേ ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 15 പേരിലൊരു 9-10 പേരെങ്കിലും ഫ്രഷ് റിക്രൂട്ട്സാണ്. അപ്പോൾ അവരെയൊക്കെ മൗൾഡ് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പഴയ ആളുകൾ നിയമമൊക്കെ അറിയുന്നവരാണ്. ആ കൂട്ടത്തിലൊരു സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, വളരെ വളരെ നല്ല ഒരാൾ, നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന് നിയമങ്ങളൊക്കെ അറിയാം, വളരെ നല്ല പക്വതയും പിന്നെ അറിവുമുള്ള വ്യക്തി. അദ്ദേഹം എന്നോട് വളരെയേറെ സഹകരിച്ചു. ഒരു കാര്യത്തിലും ഞാൻ എന്തെങ്കിലും ഒരു കാര്യം നടക്കണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിന് നിയമ തടസ്സമുണ്ട് എന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു തവണ എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാ മാസവും സ്റ്റാഫ് കൗൺസിൽ മീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ക്ലാസ് 4 സ്റ്റാഫിന് യൂണിഫോം വേണം, യൂണിഫോം ധരിച്ചേ വരാൻ പാടുള്ളൂ നിയമമുണ്ട്. അപ്പോൾ ഈ സർക്കാർ നിയമം അനുസരിച്ചിട്ട് യൂണിഫോം തുന്നിക്കൊടുക്കണം. അപ്പോൾ ഈ സ്റ്റാഫ് വന്നിട്ട്, അവരുടെ പുതിയ ആളുകളാണ്, അവർ എന്നോട് പറഞ്ഞു, സാറേ ഇത് ഇട്ടാൽ ഇത് ഇത്രേ കൈയുള്ളൂ, പാകമല്ല, ഞങ്ങൾ എങ്ങനെയാണ് അത് ഇട്ട് വരുന്നു? ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പരിഹാരം പറയാൻ പറ്റും? അപ്പോൾ പറഞ്ഞു, പിന്നെ തുണി വാങ്ങിച്ച് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ അളവിനനുസരിച്ച് തുന്നിക്കോളാം. ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് ഇപ്പോഴും തോന്നും. ഞാനെന്നിട്ട് അദ്ദേഹത്തോട് അപ്പോൾ പറഞ്ഞു, ഇല്ല സാർ, റൂൾ അനുസരിച്ച് ഇങ്ങനെ അവർക്ക് യൂണിഫോം സപ്ലൈ ചെയ്യണം. ഞാൻ പറഞ്ഞു, എന്ന രീതിയിൽ സപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ പറഞ്ഞത് ഒരേ സ്ഥലത്ത് തുന്നണം. ഞാൻ പറഞ്ഞു, തുന്നണമെങ്കിൽ അവിടെ നിങ്ങൾ തന്നെ ഏർപ്പാട് ചെയ്തോളൂ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഉണ്ടായിരുന്ന ഒരു ഈ പ്രോഗ്രാമിനൊക്കെ വരുന്ന ആളുകൾ പറ്റിയിട്ടുള്ള പരാതികളുണ്ടായിരുന്നു. അനൗൺസർമാരെ സെലക്ട് ചെയ്ത പരിപാടികൾ, അതൊരു വളരെ ലോങ് പ്രോസസ്സാണ്. എനിക്ക് ഓർമ്മയുണ്ട്, കേരള കൗമുദിയിൽ 6 ഫ്രണ്ട് പേജിൽ 6 കോളം തലക്കെട്ടായിരുന്നു, കുടപ്പനക്കുന്നിലേക്ക് സുന്ദരീ സുന്ദരന്മാർ ഇരച്ചു കയറുന്നു. എന്നിട്ടൊരു വലിയ ക്യൂ, അതായത് ഓഡീഷൻ്റെ ആപ്ലിക്കേഷൻ ഫോം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ചെറുപ്പക്കാരുടെ ക്യൂ ആണ്. അപ്പോൾ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ അനൗൺസർമാരോ അല്ലെങ്കിൽ ന്യൂസ് റീഡേഴ്സോ ഒക്കെ പെർമനൻറ്റ് സ്റ്റാഫാണ്. അതുകൊണ്ടാണ് അവർ ജോലി, കേരളത്തിൽ അൺഎംപ്ലോയ്മെൻറ്റ് എപ്പോഴും ഒരു വലിയ ഇഷ്യൂ ആണല്ലോ. അപ്പോൾ അവർ ജോലി ആണെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അത് വന്നു കഴിഞ്ഞൊരു 3000-4000 ആളുകൾ ആദ്യം ആപ്ലിക്കേഷൻ ഫോം വാങ്ങും. ആദ്യം അത് സൈക്ലോ സ്റ്റൈലൊക്കെ ആയിരുന്നു എടുത്തത്, അതും പുറത്ത് കൊണ്ടുപോയിട്ട് പിന്നെ ഒരു മാസം കൊണ്ട് ഈ ചെക്ക് ഡ്രോയിങ് ഫെസിലിറ്റി തിരുവനന്തപുരത്ത് തന്നെ പേ ആൻഡ് അക്കൗണ്ട്സ് ഓഫീസിൽ ഞാൻ മദ്രാസിലൊക്കെ പോയി അത് കണ്ട് അതിൻ്റെ പ്രൊസീജിയറൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ആദ്യത്തെ ആ കടമ്പ ഒരു വലിയ കടമ്പയാണത്. നമുക്ക് ആളുകൾക്ക് ജോലി ചെയ്താൽ പിന്നെ പൈസ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്ത് ഇതാണ്. പിന്നെ ഒരു രസകരമായൊരു ഇൻസിഡൻറ്റ്, ഞാൻ മദ്രാസിൽ നിന്നവിടെ ഈ ടൂറിൽ വന്ന സമയത്താണ് ഒരു കോടിക്കണക്കിന് ഉറുപ്പ്യ വിലയുള്ള എക്യുപ്മെൻറ്റ് കൊണ്ടുവന്ന് വലിയ ട്രക്ക്, രണ്ടോ മൂന്നോ ട്രക്ക്, ഞങ്ങൾ 9 മണിയാകുമ്പോഴത്തേക്കും ഞാൻ PRS നായരും ഓഫീസിലെത്ത് വരും. അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. അപ്പോൾ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എൻജിനീയർ വന്നിട്ട് പറയുന്നു, പിന്നെ അവർ 50,000 ഉറുപ്പിക ഡിമാൻഡ് ചെയ്യുന്നു നോക്കുകൂലിയായിട്ട് ഇത് ഡൗൺലോഡ് ചെയ്യാൻ. 50,000 ഉറുപ്പ്യ പോയിട്ട് ഞങ്ങൾ അന്ന് ഇംപ്രസ്റ്റ് 10,000 ഉറുപ്പ്യാണ്. അതായത് എന്തെങ്കിലും കണ്ടിൻജൻസിക്ക് ചിലവാക്കും. ഈ ഇംപ്രസ്റ്റ് 10,000 ചിലവാക്കി കഴിഞ്ഞ് ചിലവായാൽ അതിൻ്റെ വൗച്ചർ മുഴുവൻ കെട്ടി ഇത് ചെയ്ത് പേ ആൻഡ് അക്കൗണ്ട്സ് ഓഫീസർക്ക് മദ്രാസിലേക്ക് അയച്ചു കൊടുക്കണം.
അവരത് പാസ്സാക്കിയിട്ട് അവരെവിടെ എന്തൊക്കെ ഒബ്ജക്ഷൻ പറയുകയെന്നൊന്നും നമ്മളെ അവർക്കൊന്നും അറിയില്ല. പാസ്സാക്കിയാൽ അടുത്ത 10,000 ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് പിന്നെ ഡ്രോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ അവിടെയാണ് 50,000 ഉറുപ്പ്യ. ഇത് ആണെങ്കിൽ ഇതില്ലെങ്കിൽ സ്റ്റുഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, പോലീസിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇവിടെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു 7:30 മണിക്ക് വിളിച്ച് പറഞ്ഞു, ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആ കാലത്ത് IG ആയിരുന്നു അദ്ദേഹം, DIG ആയിരുന്നു, എനിക്ക് ഓർമ്മയില്ല, TP Madhusoodanan. പിന്നീട് അദ്ദേഹം DGP ആയി. എൻ്റെ നാട്ടുകാരനാണ്, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് അറിയുന്ന ആളാണ്, അതുകൊണ്ടാണ് വിളിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു. അദ്ദേഹം ആദ്യം എന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, ഇത്രയും നാൾ നീ ഇവിടെ ഉണ്ടായിട്ട് എന്നെ വന്ന് കണ്ടില്ല ഒക്കെ പറഞ്ഞു. ഞാൻ സ്വാഭാവികമായിട്ടുള്ള പരാതിയൊക്കെ എന്താ കാര്യം എന്ന് വെച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു വലിയ പ്രതിസന്ധിയിലാണ്, ഇവരിത് ഇറക്കാൻ വിടുന്നില്ല, കോടിക്കണക്കിന് ഉറുപ്പ്യ വിലയുണ്ട്, ഇതില്ലെങ്കിൽ TV സെൻറ്ററിൻ്റെ പണി നടക്കില്ല, ഇവിടുന്നോ നാഗ്പൂരിൽ നിന്നോ അഹമ്മദാബാദിൽ നിന്നോ ഇങ്ങനെ 3 സ്ഥലത്തു നിന്നായിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കൊണ്ട് ഉടനെ 10 മിനിറ്റിനുള്ളിൽ പേരൂർ കടയിൽ നിന്ന് ഒരു ലോഡ് നിറയെ പോലീസുകാർ വന്ന്, ഒരു സബ് ഇൻസ്പെക്ടറായിരുന്നു തോന്നുന്നു, രമേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരാൾ. അദ്ദേഹം പിന്നീട് ടെലിവിഷൻ്റെ നാടകത്തിനോ അഭിനയിക്കാനൊക്കെ വന്നു. പറഞ്ഞു, ഒരു സല്യൂട്ടൊക്കെ വന്നു, സാറേ എന്താണ് പ്രശ്നം? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇത് ഇറക്കാൻ വിടുന്നില്ല. അത് കഴിഞ്ഞ് ഇല്ല ഒരു പ്രശ്നമില്ല, ഞങ്ങളവരെയൊക്കെ നീക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയോ അത് ഇറക്കി. പിന്നീട് ഞാനത് അറിയില്ല. കുറേ കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ ഡയറക്ടറായിട്ട് അപ്പോയിൻ്റ് ചെയ്ത് ഓർഡർ വന്നത് മദ്രാസിലാണ് വന്നത്. 1984 ഡിസംബർ 10-ാം തീയതിയാണ്. 1-ാം തീയതി ടെലിവിഷൻ സ്റ്റേഷൻ തുടങ്ങണം. എനിക്ക് എൻ്റെ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്, അവിടെ ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് ഉണ്ട്, അത് വൈൻഡപ്പ് ചെയ്യണം, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ പിന്നെ ഉടനെ ഡൽഹിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് let your family continue the you go. ഇവിടെ വീടൊന്നും കിട്ടിയിട്ടില്ല താമസിക്കാൻ, ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലെ ഒരു മുറിയാണ് പിന്നെ സ്ഥിരം. അത് കഴിഞ്ഞ് 10-ാം തീയതി വന്ന് 11ഓ 12ഓ ഞാൻ ചാർജ് എടുത്തു. അതിന് ശേഷമാണ് ശരിയായിട്ടും ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രശ്നവും എന്താണ്, ഞാൻ മാനേജ്മെൻറ്റ് എക്സ്പെർട്ടൊന്നും ആയിരുന്നില്ലെങ്കിലും അന്ന് അതൊക്കെ പരിഹരിക്കാൻ കഴിയും. ഒന്ന്, ഈ Public of Trivandrum was very supportive. ഒരുപാട് മറ്റ് ആളുകൾക്ക് ഇതിൽ വിഷമം ഉണ്ടായിരുന്നെങ്കിലും, പത്രക്കാർക്കൊക്കെ വിഷമം ഉണ്ടായിരുന്നുവെങ്കിലും പബ്ലിക് ഒരു ആദ്യത്തെ 2-3 മാസം വളരെ സപ്പോർട്ടീവായിരുന്നു. മീഡിയ സപ്പോർട്ടീവ് ആയിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ റേഡിയോ സ്റ്റേഷൻ സപ്പോർട്ടീവായിരുന്നില്ല. പക്ഷേ ഈ മറ്റ് central government media organisations like Press Information Bureau, Field Publicity, അവർക്കൊക്കെ സോങ് ആൻഡ് ഡ്രാമ ഡിവിഷൻ, ഇതിനെല്ലാം കൂടിയിട്ടൊരു സെൻട്രൽ മീഡിയ കോർഡിനേഷൻ കമ്മിറ്റിയുണ്ട്. അതിൽ PRD എന്ന് അന്ന് ഉണ്ടായിരുന്ന N Mohanan, പിന്നെ ജയദേവൻ, TN Jayadevan, അവർ ഏതാണ്ട് എന്ത് കാര്യം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടോ അതൊന്നും അവർ നിരസിച്ചിട്ടില്ല. അവരുടെ പരിധിയിൽ പെട്ടിട്ടില്ലെങ്കിൽ പോലും അവർ അതാത് മന്ത്രിമാരുടെ അടുത്തൊക്കെ പോയി പെർമിഷനൊക്കെ വാങ്ങി അവരൊക്കെ സഹായിച്ചിട്ടുണ്ട്. ഈ ചെറിയ ഇതുമാതിരിയുള്ള പ്രതിഷേധങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഒന്ന് കേരള കൗമുദിയുടെ അന്നത്തെ ചീഫ് എഡിറ്റർ MS മണിയായിരുന്നു. ഞങ്ങൾക്ക് വന്ന ഉടനെ ഉണ്ടായ ഒരു പ്രശ്നം, ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു എക്യുപ്മെൻ്റ് ഉണ്ട്, അതില്ല. അപ്പോൾ ഓസിലോസ്കോപ്പ് ഏതായാലും ഓൾ ഇന്ത്യ റേഡിയോയിൽ ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അത് കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഒരു 2 പേര് മദ്രാസിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, രവികുമാർ, ഒരു ജി പ്രഭാകരൻ നായർ. പ്രഭാകരൻ നായർ പിന്നീട് അമൃത ചാനലിലെ ടെക്നിക്കൽ ഹെഡായിട്ട് കുറേ കാലം ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും പറഞ്ഞു, MS മണിയെ കോണ്ടാക്ട് ചെയ്താൽ കിട്ടും, കേരള കൗമുദി ഓസിലോസ്കോപ്പ് ഉണ്ട്, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്താൽ അദ്ദേഹത്തോട് പക്ഷേ ധൈര്യമായിട്ട് പറയാം, കേരള കൗമുദിയിൽ ഞങ്ങളുടെ പരിധിയിൽപ്പെട്ട ആരുമില്ല, അടുക്കാൻ പറ്റില്ല. ഞാൻ കലാകൗമുദിയിൽ ഒരുപാട് ലേഖനങ്ങളൊക്കെ എഴുതി തുടക്കം മുതൽ MS മണിയെ നല്ലപോലെ അറിയാമായിരുന്നു. തിരുവനന്തപുരത്ത് വന്ന ഉടനെ ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നു. കേരള കൗമുദിയുടെ എല്ലാ പ്രസിദ്ധീകരണങ്ങളും എനിക്ക് പിറ്റേ ദിവസം മുതൽ തന്നിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കാര്യമുണ്ട്, അതൊരു കാര്യം ചെയ്തോളൂ, നിങ്ങളുടെ എഞ്ചിനീയർ വൈകുന്നേരം 6 മണിക്കോ മറ്റോ അവിടെ വന്നിട്ട് ഇന്നയാളെ കാണാൻ പറഞ്ഞാൽ മതി, അത് കിട്ടിയിരിക്കും, ആവശ്യം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു തന്നാൽ മതി. ഇവർ എൻ്റെ കൊലീഗ്സ് തീരെ എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല അത് കിട്ടുന്നുള്ളത്. അങ്ങനെ ഒരു സർവ്വവിധ സഹായങ്ങളും ഏതാണ്ട് സമസ്ത മേഖലകളിൽ നിന്നും ദൂരദർശന് തുടക്കത്തിൽ ലഭിച്ചു. ഒന്ന്, അതിൻ്റെ ഒരു നൂതനത്വം. ഈ 985 ഏപ്രിൽ 1-ന് അത് ഒരു 1 കിലോ വാട്ട് ട്രാൻസ്മിറ്ററായിരുന്നു. അപ്പോൾ കൊല്ലത്തു നിന്നൊക്കെ ആളുകൾക്ക് ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഒന്ന് ഒരു കംപ്ലൈൻറ്റ് വന്നിരുന്നത് ഈ ഇതിൻ്റെ ഇത് സർക്കംഫറൻസ്, ചുറ്റളവ് ഒരു കൂടിയിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇത് കടലിലേക്കാണ് ഇതൊക്കെ പോകുന്നത്, കൊണ്ട് കരയിലുള്ളവർക്ക് കിട്ടാത്തത് എന്ന് പറഞ്ഞ് വേറൊരു കംപ്ലൈൻറ്റ്. എന്തായാലും ജനുവരി 1-ന് തുടങ്ങിയതിന് ശേഷം മാർച്ച് 31-ന് ഈ 1 കിലോ വാട്ട് ട്രാൻസ്മിറ്റർ മാറ്റി ഒരു 10 കിലോ വാട്ട് ട്രാൻസ്മിറ്റർ ഇൻസ്റ്റാൾ ചെയ്തു. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നപ്പോഴാണ് പിന്നെ VN Gadgil, Central Information Broadcasting Minister, അദ്ദേഹം വന്ന് വളരെ അതിസൗമ്യനായിട്ടുള്ളൊരു മനുഷ്യൻ. ഞാൻ ഇടപഴകിയിട്ടുള്ള കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രിമാരിൽ ഏറ്റവും നല്ല രണ്ടാമത്തെ മന്ത്രി. വളരെ അടുത്ത് പിന്നീട് ഞാൻ മന്ത്രിമാരുമായിട്ടൊക്കെ ഡൽഹിയിലിരിക്കുമ്പോൾ ഇടപഴകിയിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം വളരെ സൗമ്യൻ, മൃദുഭാഷി. ആരൊക്കെയോ പോയി ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു, ദൂരദർശൻ അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, പിന്നെ ഹിന്ദി ഒന്നും ചെയ്യുന്നില്ല, ഹിന്ദിയിലൊന്നും പരിപാടിയില്ല, കംപ്ലൈൻറ്റൊക്കെ പോയിരുന്നു. അദ്ദേഹം എന്നെ സ്വസ്ഥമായി വിളിച്ചിരുത്തിയിട്ട് ഇതൊക്കെ വളരെ സാധാരണമാണ്, don't get disheartened by all this, you continue your work, I understand you are doing well and encourage your colleagues, make them work. അങ്ങനെയായിരുന്നു തുടക്കം.